അപ്പോൾ നമ്മളെ സംഗീതാത്മകമായ ഒരു കുക്കിംഗ് സെഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പതിവിലും വിപരീതമായിട്ട് കുറച്ച് Mixture അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാം. ഇതിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളെ കാശും ടേസ്റ്റും ഒക്കെ മെച്ചാട്ടോ. ഒന്നിനും ഒരു കുറ്റം പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആകട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെന്തെന്നാ പച്ചമുളക്, വെളുത്തുള്ളി, നമ്മുടെ മിക്സ്ചറിൽ കാണുന്ന നിങ്ങളുടെ കയ്യിലുള്ള എന്ത് സാധനം ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് അവലാണ് കേട്ടോ. അവൽ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടൊന്ന് ഇതുപോലെ വറുത്ത് കോരിയെടുക്കുക. ഒരു പ്ലേറ്റിലേക്ക് നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി കറിവേപ്പിലയും ബാക്കി സംഭവങ്ങളെല്ലാം ഒന്ന് ഈ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് സമയമെടുത്ത് മുങ്ങി കുളിച്ച് വരട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് വേണ്ട പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Mixture വീട്ടിലുണ്ടാക്കി നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന മിക്സ്ചറിൽ ഉണ്ടാവുന്ന ആ ഒരു ഉപ്പും ബാക്കി ആ ഒരു ടേസ്റ്റിൻ്റെ ഒക്കെ ഒരു വ്യത്യാസം മനസ്സിലായത്. എത്രത്തോളം ഉപ്പ് ഞാൻ അകത്താക്കിയിരിക്കുന്നു എന്ന് അകത്താക്കിയിരുന്നു എന്ന് എനിക്കൊരു എന്താ പറയുക ഏകദേശ ധാരണ കിട്ടി ഞാനിത് വീട്ടിലുണ്ടാക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ നമുക്ക് വേണം, എന്നാലല്ലേ ഒരു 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 ഇതുള്ളൂ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ചാറ്റ് മസാല, പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പ്. പഞ്ചസാര കുറച്ചധികം ഉപയോഗിച്ചാൽ കുറച്ചൊരു ടേസ്റ്റ് കൂടുതലാട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മസാല ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചോളൂ, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കുത്തിപ്പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരിക്കുമല്ലോ അപ്പം എന്തായാലും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്യണത്. എന്നിട്ട് ഇതുപോലെ വേണ്ടപ്പെടുത്ത് അങ്ങ് കഴിക്കാം.